നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ Thirdparty situation ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ അവർ ആ സിറ്റുവേഷനിൽ ഹാപ്പി ആണോ? ഇതാണ് ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഈ മെസ്സേജ് വാലിഡ് ആവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും ഈ റീഡിംഗിൽ നിന്നും കിട്ടുന്ന നല്ല കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സന്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒന്ന് നിങ്ങൾ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. എന്നിട്ടൊന്ന് കൂളായിട്ടിരിക്കുക എല്ലാവരും. നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ Thirdparty situation ഉണ്ടോ? നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ Thirdparty situation ഉണ്ടോ? നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ Thirdparty situation ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷനിൽ അവർ ഹാപ്പി ആണോ? നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ Thirdparty situation ഉണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ അവർ ഹാപ്പി ആണോ? നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ Thirdparty situation ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആണോ? നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ Thirdparty situation ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആണോ? നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ Thirdparty situation ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആണോ? നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ Thirdparty situation ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആണോ? നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ Thirdparty situation ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആണോ? ആ റിലേഷനിൽ അവർ ഹാപ്പി ആണോ? നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ബോട്ടം വന്നിരിക്കുന്നത് 5 ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഓരോ കാർഡായിട്ട് നോക്കാം. ഫസ്റ്റ് ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ Thirdparty situation ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്.
അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ റീഡിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ അവരുടെ ലൈഫിൽ ഒരു Thirdparty ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കൺഫർമേഷനാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ ഹൈ പ്രീസ്റ്റസ് ആണ് ഉള്ളത്. ഫസ്റ്റത്തെ കാർഡ് തന്നെ ഹൈ പ്രീസ്റ്റസ് ആണ്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ ഒരു Thirdparty situation ആണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ Thirdparty സിറ്റുവേഷനിൽ അവർ യാതൊരുവിധ സന്തോഷവും അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് പറയുന്നത് പൊതുവെ എന്താ പറയുക, ബ്ലാക്ക് മാജിക് അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയാം. അപ്പോൾ ഇവരെ ബ്ലാക്ക് മാജിക് ചെയ്ത് എന്താ പറയുക, ഈ ഒരു റിലേഷനിൽ പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഡെവിൽ കാർഡ് ഉണ്ട്. ഡെവിൽ കാർഡ് പറയുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ് മൊത്തമായിട്ട് അവിടെ ഉള്ളത്. അവർ നിങ്ങളുടെ പേഴ്സണെ എന്തെങ്കിലും അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന പോലെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. അവരെ ഭയങ്കരമായിട്ട് ഇമോഷണലി എന്താണ് ഫിസിക്കലി ഒക്കെ അവർ ഡൗൺ ആയ ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ പേഴ്സണെ ഇവർ ഒരു ഈ കൂടോത്രം പോലെ എന്തോ ചെയ്തിട്ട് അവർ നിങ്ങളുടെ പേഴ്സണെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു സെപ്പറേഷൻ, അതായത് സെപ്പറേറ്റ് ആയിട്ടാവും നിൽക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റാത്തതിന് പ്രധാന കാരണം ഈ Thirdparty നിങ്ങളുടെ പേഴ്സണിൽ വരുത്തിയിട്ടുള്ള ഒരു ബ്ലാക്ക് മാജിക്കിന്റെ എനർജി കൊണ്ടാണ്. ഫുൾ നെഗറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒന്നുപോലും ഒരു കാർഡ് പോലും ഒരു ഹാപ്പി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സന്തോഷമുള്ള ഒരു യെസ് കാർഡ് പോലും ഇല്ല. വളരെയധികം സ്ട്രെസ് അനുഭവിച്ച് അവരുടെ ജീവിതത്തിൽ അവർ ഇനി എന്ത് ചെയ്യുന്നു പോലും അവർക്കറിയില്ല. അവർക്ക് രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ടാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി പോലും അവർക്ക് അറിയില്ല. എങ്ങനെ ഞാൻ ഈ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടും, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് മാജിക് എനർജിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അവരെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്. അവരുടെ കണ്ണുകൾ കെട്ടിയിട്ടാണ്. അവർക്കൊന്നും കാണാൻ പറ്റില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഒരു വഴി പോലും അവർക്ക് തെളിയുന്നില്ല അവരുടെ മുന്നിൽ. മുന്നോട്ട് ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യുന്നുള്ള ഒരു വഴി അവർക്ക് കാണാൻ പറ്റുന്നില്ല. അവർ വളരെയധികം ഇമോഷണലി ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇമോഷണലി, മെന്റലി, അതുപോലെ ഫിസിക്കലി എല്ലാവരും ഡൗൺ ആണ്. ഈ Thirdparty അത്രയും എന്താ പറയുക, അത്രയും ഡൊമിനന്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അല്ലെങ്കിൽ ഒരു മെയിലാണ്. അവർ അവരുടെ ഒരു എന്താ പറയുക, ബ്ലാക്ക് മാജിക് എനർജി വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കൂടോത്രം അങ്ങനെയുള്ള കാര്യങ്ങൾ ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചിട്ട് ഇവരെ ഇവരുടെ ഈ റിലേഷനിൽ അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് സ്റ്റക്കാക്കി നിർത്തിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഇവർക്ക് പുറത്ത് കടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് പോലും അറിയുന്നില്ല. നമുക്കെന്തായാലും ഒരു ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുക്കാം. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് പുറത്ത് വരാൻ പറ്റാത്തൊരു ഇതാണ് റീഡിംഗ് ആണ് ഇവിടെ കാണുന്നത്. നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുക്കാം.
Page of പെന്റിക്കിളാണ് bottom വന്നിട്ടുള്ളത്. ടവർ കാർഡാണ്. King of Cups, Knight of Wands, King of Pentacles. അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ചെയ്തിട്ട് അവിടുന്ന് പുറത്തോട്ട് വരണം, ഒരു മൂവ്മെന്റ് ഉണ്ടാവണം ലൈഫിൽ. അവരുടെ ഇമോഷൻസ് ഫുള്ള് നിങ്ങളോടാണ്. ആ ഇമോഷൻസ് അവർക്ക് എക്സ്പ്രസ് ചെയ്യണം, അത് അവർക്ക് പറയണം. അതിന് വേണ്ടിയിട്ട് ഒരു കിങ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊരു ആലോചിക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, ഇതിന്ന് പുറത്തു വരണം, അതുപോലെ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരുടെ സിറ്റുവേഷൻ നിങ്ങളോട് പറയണം, അതുപോലെ അവരുടെ ഇമോഷൻ, നിങ്ങളോടുള്ള സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം, ഇങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ്. അവർക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതുപോലെ നിങ്ങളോടുള്ള ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണം, നിങ്ങളോടുള്ള സ്നേഹം അവർക്ക് നിങ്ങളോട് തുറന്നു പറയണം. അതുപോലെ ഈ ഒരു സെപ്പറേഷൻ നിന്ന് അവർക്ക് പുറത്തു വരണം. അവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്ന് ഒരു എന്താ പറയുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ചെയ്തിട്ട്, ടവർ മൊമെന്റ് ഒരു എൻഡിങ് ആണ് പറയുക. അപ്പോൾ ഈ സിറ്റുവേഷൻ എൻഡ് ചെയ്തിട്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്ത് ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ ആക്ഷൻ എടുക്കാൻ തയ്യാറാണ്. ഈ ബ്ലാക്ക് മാജിക് എനർജിയിൽ നിന്നും വിട്ട് അവർ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷന് ഒരു എഫേർട്ട് ഇട്ടിട്ട് മുന്നോട്ട് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങളുമായിട്ട് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലെ തന്നെ ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവണം. അത് നിങ്ങളുടെ റിലേഷന് ഒരു എന്താ പറയുക, കൂടുതലൊരു സ്ട്രെങ്ത് കൊണ്ടുവരും. അപ്പോൾ ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവുകയും അതുപോലെ എന്താ പറയുക, ഈ നിങ്ങളോടുള്ള ഇമോഷൻസ് തുറന്ന് പറയുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിവർ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നുള്ള സ്റ്റക്കായിട്ടുള്ള അവരുടെ ആ ബ്ലാക്ക് മാജിക്കിൽ നിന്ന് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. പുറത്ത് വരണം എന്നുള്ള ഇതാണ് അവർ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സ്റ്റക്ക് ഫീലിംഗ് നിന്ന് പുറത്തോട്ട് വരണം, എന്നിട്ട് നിങ്ങളുമായിട്ട് അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണം. അവരുടെ സ്നേഹം മുഴുവൻ നിങ്ങളോടാണ്. കണ്ടോ, നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ ഇമോഷൻസ് നിങ്ങളോടാണ്. ഈ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ പുറത്ത് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് എടുക്കാനും അതുപോലെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാനും ഒക്കെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റീഡിങ് റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുക. പോസിറ്റീവായ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക. നിങ്ങൾ ഈ റീഡിങ് ക്ലെയിം ചെയ്യുക. അതുപോലെ നിങ്ങളിത് നിങ്ങളുടെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുക. ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.